ഹലോ, നമസ്കാരം. പി എസ് സി ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള വിജ്ഞാപനം ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതിന് കേരള പി എസ് സി പുറപ്പെടുവിച്ച സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ കുറിച്ചുള്ള വരാനിരിക്കുന്ന വിജ്ഞാപനത്തിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ എന്നാണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള പേര്. നമ്മൾ പൊതുവെ ആസ്പിറൻസിനിടയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് വിളിക്കുന്നു. വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഡിഗ്രി തല എക്സാമിനേഷനാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി നടത്തപ്പെടുക. കേരള ഗവൺമെന്റ് പ്രധാനപ്പെട്ട ആറ് തസ്തികകളിലേക്കാണ് ഈ ഒരു ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് ആണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. തിരുവനന്തപുരത്തുള്ള സെക്രട്ടേറിയറ്റിലേക്കുള്ള ബ്യൂറോക്രാറ്റിക് പൊസിഷനാണ് നമുക്ക് ഒന്നാമതായിട്ട് വരിക. അതേപോലെ തന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് പി എസ് സിയുടെ ഓഫീസിലേക്കും അഡ്വക്കേറ്റ് ജനറൽസ് ഓഫീസ്, അത് എറണാകുളത്താണ്, അവിടേക്കും Local Fund Audit Department, Office of Vigilance Tribunal, Special Judge and Enquiry Commission Office തുടങ്ങുന്ന ഓഫീസുകളിലേക്കും ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ അപ്പോയിന്റ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് സാലറിയിലേക്ക് പോവാം. മുപ്പത്തി ഒൻപത് മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ബേസിക് പേയ്മെന്റ് ആയിട്ട് നിലവിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻസിന് ലഭിക്കുക. ഇതിനോടൊപ്പം ഡി എയും എച്ച് ആർ എയും കൂടെ ചേർത്ത് നാൽപ്പത്തി ആറായിരം നാൽപ്പത്തി ഏഴായിരം രൂപയോളമാണ് അടിസ്ഥാന ശമ്പളമായിട്ട് പ്രാരംഭഘട്ടത്തിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥന് ലഭിക്കുക. ഇനി നമുക്കതിന്റെ പ്രൊമോഷൻ സാധ്യതകളെക്കുറിച്ചും കൂടി ഒന്ന് നോക്കാം. പ്രൊമോഷൻ സാധ്യതകൾ, ആദ്യമായിട്ട് അപ്പോയിന്റഡ് ആകുന്ന ഒരു വ്യക്തി അസിസ്റ്റന്റ് ആയിട്ടായിരിക്കും അപ്പോയിന്റഡ് ആകുന്നത്. അസിസ്റ്റന്റിന് ശേഷം പിന്നീട് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ്, അതിനുശേഷം സെക്ഷൻ ഓഫീസർ തുടങ്ങുന്ന തസ്തികകളിലേക്കും പ്രൊമോഷൻ സാധ്യതകളുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് അണ്ടർ സെക്രട്ടറി ആയിട്ട് പ്രൊമോട്ടഡ് ആവുന്നു. ഈ ഒരു തലത്തിലാണ് ഗസറ്റഡ് ഓഫീസറായിട്ട് മാറുന്നത്. അതിനുശേഷം Joint Secretary, Additional Secretary, Special Secretary അല്ലെങ്കിൽ പി എസ് സി ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ പി എസ് സി സെക്രട്ടറി തുടങ്ങുന്ന തസ്തികയിലേക്ക് യോഗ്യതകളോടൊപ്പം തന്നെ നമ്മുടെ പ്രായവും പരിഗണിച്ചിട്ട് പ്രൊമോഷനുള്ള സാധ്യതകളുണ്ട്. സ്പെഷ്യൽ സെക്രട്ടറി അല്ലെങ്കിൽ പി എസ് സി സെക്രട്ടറി തലമാണ് ഏറ്റവും ഉയർന്ന പ്രൊമോഷൻ സാധ്യതയുള്ള തലം. എല്ലാവരും ഈ ഒരു തസ്തികയിൽ റിട്ടയർഡ് ആകും എന്നല്ല, അവരവരുടെ പ്രായവും സർവീസും പരിഗണിച്ചിട്ടാണ് ഈ ഒരു പ്രൊമോഷൻ സാധ്യതകളുള്ളത്. പരമാവധി പ്രൊമോഷനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇനി എലിജിബിലിറ്റി എന്താണ്? എഡ്യൂക്കേഷനായിട്ടുള്ള എലിജിബിലിറ്റി ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് അയാൾക്കുണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മിനിമം ഏജ് പതിനെട്ട് വയസ്സും മാക്സിമം ഏജ് മുപ്പത്തിയാറ് വയസ്സുമാണ്. ഇതുകൂടാതെ ഒ ബി സി കാൻഡിഡേറ്റ്സിന് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാൻ കഴിയും.
നമുക്ക് ഈ ഒരു സർക്കുലർ അനുസരിച്ചിട്ട് മൂന്ന് സ്റ്റേജായിട്ടാണ് എക്സാമിനേഷൻ നടത്തുന്നതെന്നാണ് അറിയുന്നത്. പ്രിലിമിനറി എക്സാമിനേഷൻ നൂറ് മാർക്കിനും അതിനുശേഷം അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മെയിൻസ് എക്സാമിനേഷൻ സ്പെഷ്യൽ ടോപ്പിക്സ് ഉൾപ്പെടെ പേപ്പർ വണ്ണും പേപ്പർ ടൂവുമായിട്ട് രണ്ട് പേപ്പറുകൾ മൊത്തത്തിൽ ഇരുന്നൂറ് മാർക്കും അതിനുശേഷം ഇരുപത് മാർക്കിന്റെ ഇന്റർവ്യൂവും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് ശേഷമായിരിക്കും റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് ആരംഭിക്കുക. ഇതിൽ പ്രിലിമിനറി എക്സാമിനേഷന് നമുക്ക് പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന നോർമലായിട്ടുള്ള ഡിഗ്രി തല പ്രിലിമിനറി എക്സാമിനേഷന്റെ Syllabus ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. മെയിൻസ് എക്സാമിനേഷന് പേപ്പർ ഒന്നിന് ജനറൽ സബ്ജക്റ്റും പേപ്പർ രണ്ടിന് സ്പെഷ്യൽ ടോപ്പിക്സും ആകാനുള്ള ചാൻസസ് ആണ് കൂടുതലായിട്ട്. പേപ്പർ ടൂവിലെ സ്പെഷ്യൽ ടോപ്പിക്സിൽ ഇ ഗവേണൻസ്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്സ് ആണ് വരാനുള്ള ചാൻസ് കൂടുതൽ. നമുക്ക് സിലബസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇനി Cutoff. പ്രിലിമിനറി എക്സാമിനേഷന് നൂറ് മാർക്കിൽ ഏകദേശം അൻപത് മാർക്കിനും അമ്പത്തഞ്ച് മാർക്കിനും ഇടയിലായിരിക്കണം Cutoff ഉണ്ടായിരിക്കുക. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിലുള്ള പി എസ് സിയുടെ ഡിഗ്രി തല പ്രിലിംസിന്റെ കട്ട് ഓഫുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഗ്ലാമറസ് പോസ്റ്റിലേക്ക് കോമ്പറ്റീഷൻ കൂടുതലായതിനാൽ നിലവിലെ സാഹചര്യത്തിൽ അൻപത് മുതൽ അൻപത്തഞ്ച് മാർക്സ് വരെയാണ് വരാൻ ചാൻസ്. മെയിൻസ് എക്സാമിനേഷന് ഇരുന്നൂറ് മാർക്കിൽ ഏകദേശം എൺപത് മാർക്കിനും തൊണ്ണൂറ് മാർക്കിനും പരമാവധി തൊണ്ണൂറ്റഞ്ച് മാർക്കിനും ഇടയിലായിരിക്കണം Cutoff വരാൻ ചാൻസ്. നമുക്ക് ചിട്ടയായ പഠനത്തിലൂടെ പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻസ് എക്സാമിനേഷനും ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമേ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ഉൾപ്പെടെ മെയിൻസിന്റെ സിലബസും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യേണ്ടത് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ തയ്യാറെടുക്കുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മെയിൻസ് എക്സാമിനേഷനും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരുമിച്ചുള്ള ഒരു പഠനമായിരിക്കും നല്ലത്. പ്രിലിമിനറി എക്സാമിനേഷൻ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സമയക്കുറവ് മൂലം പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കും. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അഭിമുഖീകരിക്കാതിരിക്കാൻ മെയിൻസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ പ്രിപ്പറേഷൻ ആരംഭിക്കുന്നതാണ് നല്ലൊരു strategy. So thank you for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഒപ്പീനിയൻ കമൻസിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.